നമ്മുടെ ശ്മശാനത്തില് പള്ളിപ്പറമ്പില് ഒരുപാട് ആരിഫീങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്നല്ലോ. അള്ളാഹു ഖുർആനിൽ പറഞ്ഞിട്ടുള്ളത് വബ്തഗൂ ഇലൈഹിൽ വസീല, വസീലനെ നിങ്ങളാക്കുക, എന്നിട്ട് പ്രാർത്ഥിക്കുക, ഇടയാളന്മാരെ ചേർക്കുക എന്ന് പറഞ്ഞില്ലേ? ഇഹ്യയിൽ ഈ സംഭവം ദുആഇന്റെ ആദാബ് പറഞ്ഞ സ്ഥലത്തുണ്ട് പറഞ്ഞിട്ട് പലയിടത്തും ഇതുപോലെ പറഞ്ഞിട്ടുണ്ട്. ആ സ്ഥലത്ത് പ്രത്യേകിച്ച് ചരിത്രം നീണ്ടു പറഞ്ഞിട്ടുണ്ട്. മഹാനാകുന്ന സയ്യിദുനാ താവു സലമി തങ്ങൾ പറയാണ്, നമുക്ക് ദുആന്റെ ഒരു ആ ഒരു പ്രത്യേക നിബന്ധനയാണല്ലോ വസീലനെ ചേർക്കുക, മഹാന്മാരെ ഇടയാളനാക്കിക്കൊണ്ട് പ്രാർത്ഥിക്കുക. ഏത് വിഷയത്തിലും റെക്കമെൻഡ് വേണമല്ലോ. ഒരു പഞ്ചായത്ത് പ്രസിഡന്റിനെ കാണാൻ വാർഡിലെ മെമ്പറെ പിടിക്കാറില്ലേ? അയാളെ കിട്ടണമെങ്കിൽ നമ്മുടെ മറ്റൊരു രാഷ്ട്രീയ പ്രവർത്തകനെ പിടിക്കാറില്ലേ? മുഖ്യമന്ത്രിനെ കാണണമെങ്കിൽ വേറെ മന്ത്രിമാരെ പിടിക്കാറില്ലേ? എങ്കിൽ ആഖിറം റബ്ബിനെ നമുക്ക് കണ്ടെത്തിക്കണമെങ്കിൽ ആ റബ്ബിന്റെ ഇഷ്ടദാസന്മാരാകുന്ന മഹാന്മാരെ വസീലയാക്കിക്കൊണ്ട് നമുക്ക് റബ്ബിനോട് പ്രാർത്ഥിക്കാം. അതുകൊണ്ട് നാളെ അർദ്ധരാത്രിയിൽ നിങ്ങളെല്ലാം നമ്മുടെ പള്ളിപ്പറമ്പിലേക്ക് വരണേ. അവിടെ മഹാന്മാരുണ്ടല്ലോ, അവരെ ഇടയാളന്മാരാക്കി റബ്ബിനോട് നമുക്ക് കേണപേക്ഷിക്കാം. ഇത് കേട്ടുകൊണ്ട് മഹാന്മാരായ പണ്ഡിതന്മാർ, ഒരുപാട് പാമരന്മാർ, ഒരുപാട് വാർദ്ധക്യം പിടിച്ചവരും കുട്ടികളുമെല്ലാം ഒരുങ്ങി തയ്യാറായി അതാ പള്ളിപ്പറമ്പിലേക്ക്, ശ്മശാന ഭൂമിയിലേക്ക് വരികയാണ്. ദുആ ചെയ്യാനുള്ള പോക്ക. നേതൃത്വമാരാണ്? സയ്യിദുനാ അത്താഉ സലമി റളിയല്ലാഹു അൻഹുവാണ്. എല്ലാവരും കൂടെ പള്ളിപ്പറമ്പിലേക്ക് ഇറങ്ങിയപ്പോ ആ അർദ്ധരാത്രിയിൽ, കൂരിട്ട് രാത്രിയിൽ പള്ളിപ്പറമ്പിൽ നിന്ന് അതാ കാട്ടിൽ നിന്നൊരു മനുഷ്യൻ എഴുന്നേറ്റിരിക്കുകയാണ്. ആരാണ് ശ്രദ്ധിച്ചു നോക്കുന്നു? സഅദുനിൽ മജ്നൂൻ റളിയല്ലാഹു അൻഹു. സുബ്ഹാനല്ലാഹ്, എട്ട് പേരിൽ അറിയപ്പെടുന്ന നേതാവാണ്. ഒരു പേര് മജ്നൂൻ എന്നാണ്. ദിക്ർ ചൊല്ലിയിട്ടതാ മറിഞ്ഞതാണ്. അക്സിറൂ ദിക്റല്ലാഹി ഹത്താ യുഖാലു ഇന്നഹു മജ്നൂൻ. മജ്നൂൻ എന്ന് ജനങ്ങൾ പറയുന്നത് വരെ ദിക്ർ ചൊല്ലിയവരാണ്. അതുകൊണ്ട് സാധാരണക്കാരനെ വിളിക്കാറുള്ളത് ഭ്രാന്ത എന്നാണ്, മജ്നൂനെ എന്നാ വിളിക്കാറുള്ളത്. ആ സഅദ് തങ്ങളതാ പള്ളിപ്പറമ്പിൽ എഴുന്നേറ്റ് നടക്കുന്നത് കാണുന്നു. അതാവു സലമി തങ്ങൾ അടുത്തേക്ക് പതുക്കെ ചെല്ലുകയാണ്. അസ്സലാമു അലൈക്കും എന്നൊരു സലാമങ്ങ് പറഞ്ഞപ്പോ തിരിഞ്ഞു നോക്കിയിട്ട് ഒരു വിറ്റടിക്കുകയാണ്. എന്താ പള്ളിപ്പറമ്പിന് കുറെ മനുഷ്യന്മാരെ പാതിരാക്ക് കാണുന്നു, ഇത് മഹ്ശറയാണോ, ഖബറിന്ന് എഴുന്നേറ്റതാണോ? മഹാനായ അത്താഉസ്സലമി തങ്ങളെ താഴ്മതയോടെ പറയുന്നു, അല്ല ശൈഖേ, ഞങ്ങൾ ദുആ ചെയ്യാൻ വന്നതാ, മഴ കിട്ടാതെ കഷ്ടപ്പെട്ടപ്പോ ഞങ്ങൾ നിസ്കരിച്ചിട്ടുണ്ട്, പക്ഷേ മഴ കിട്ടിയില്ല. ഒരുപാട് ദുആ ചെയ്തു, മഴ കിട്ടിയില്ല. അവസാനം മഹാന്മാരെ കൊണ്ട് ഇടയാളനാക്കി പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നതാണ് എന്ന് സഅദുൽ മജ്നൂനെ തങ്ങളോട് പറയുമ്പോ അവിടുന്ന് ദുആന്റെ ഒരുപാട് നിബന്ധന കൂട്ടത്തിൽ നിന്ന് ഒരു പ്രധാന നിബന്ധന ചോദിക്കുന്നു. ഗസാലി ഇമാം ഇത് ഉദ്ധരിക്കുന്നതും ആ നിബന്ധന പഠിക്കാനാണ്. ആ സഅദ് തങ്ങൾ ചോദിക്കുന്നത് എന്താണ്? ഓ അത്തായേ, നിങ്ങൾ ദുആ ചെയ്യാൻ വന്നിട്ടുള്ളത് ആഖിറവുമായി ബന്ധിക്കുന്ന ഖൽബായിട്ടാണോ അതോ ദുന്യാവുമായി ബന്ധിച്ച ഖൽബാണോ എന്ന് ചോദിക്കുമ്പോ അത്താഉസ്സലമി തങ്ങൾ മുഖ്ലിസായ ഗസാലി ഇമാം വരെ തെളിവായി ഉദ്ധരിക്കുന്ന പണ്ഡിതനല്ലേ. അത്താവു തങ്ങള് പറയാണ്, ഓ സഅദ് തങ്ങളെ, ആഖിറവുമായി ബന്ധിച്ച ഖൽബാണ് ഞങ്ങളടുത്തുള്ളത്, ദുന്യാവ് കൊണ്ട് മശ്ഗൂലായ ഖൽബല്ല കേട്ടോ എന്ന് ധൈര്യസമേതം പറഞ്ഞപ്പോ സയ്യിദുനാ അത്താഉ സലമി തങ്ങളെ മുഖത്ത് നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് സഅദുൽ മജ്നൂന് പറയാണ്, എന്നാൽ അത്തായേ, അക്കാര്യം ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു. മഴന്റെ കാര്യം നിങ്ങൾ പറയേണ്ടതില്ല, അത് ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു. സുബ്ഹാനല്ലാഹ്, മേലോട്ട് കണ്ണുകൊണ്ട് നോക്കുന്നത് കണ്ടു. സാധാരണ ലൗക്യക്കാരനോട് കണ്ണിട്ട് താളം കാട്ടുന്നത് പോലെ മേലോട്ട് നോക്കി കണ്ണുകൊണ്ട് ഇങ്ങനെ ഒരു ആംഗ്യം കാട്ടലാ. മൂന്ന് പ്രാവശ്യം അവിടുത്തെ കണ്ണിന്റെ പോള കൊണ്ട് ഒന്ന് ആംഗ്യം കാട്ടിയേ ഉള്ളൂ. സുബ്ഹാനല്ലാഹ്, ഘോരമായ മഴ പെയ്യുകയാണ്. അത്താഉ സലമി തങ്ങളെ നനയുകയാണ്, സഅദ് തങ്ങളും നനയുകയാണ്, ദുആ ചെയ്യാൻ പോയ സകല മനുഷ്യരും നനഞ്ഞു പോകുകയാണ്. ആ സമയത്ത് സഅദുൽ മജ്നൂൻ തങ്ങളുടെ അത്ഭുതകരമായ കറാമത്ത് കണ്ടപ്പോ അത്താഉ സലമി തങ്ങൾ അന്താളിച്ചുകൊണ്ട് മുഖത്തേക്ക് ഇങ്ങനെ നോക്കുകയാണ്. റബ്ബേ, ഞങ്ങൾ കുറെ നിസ്കരിച്ചു, കുറെ നോമ്പോറ്റു, കുറെ ദുആ ചെയ്തു, ഇജാബത്ത് കിട്ടിയില്ല.
ഈ ലൂസായി നടക്കുന്ന ദിക്റിന്റെ ഭ്രാന്ത് കേറിയ മനുഷ്യൻ, മജ്നൂൻ എന്ന അഡ്രസ്സിൽ അറിയപ്പെടുന്ന മനുഷ്യൻ കണ്ണുകൊണ്ടൊന്ന് താളം കാട്ടിയപ്പം മഴ പെയ്തല്ലോ. ഇയാൾ എത്ര വലിയ മഹാനാണെന്ന് അവിടെ നിന്ന് ചിന്തിച്ചേ ഉള്ളൂ. മഹാനവറുകള് പുഞ്ചിരിച്ചുകൊണ്ട് മൂന്ന് വരികള് ബെയ്ത്താ ചൊല്ലിയത്. ഖദ് അഫ്ലഹ സാഹിദൂന വൽ ആബിദൂന ഇദ് മൗലാഹും അജാഉൽ ബുതൂന. അത്തായേ സംശയിക്കേണ്ടതില്ല. ഖദ് അഫ്ലഹ സാഹിദൂന വൽ ആബിദൂന, രാപ്പകലില്ലാതെ ഇബാദത്ത് ചെയ്യുന്ന മഹാന്മാർ, ദുന്യാവ് പാടെ ത്യജിച്ചുകൊണ്ട് ഇറങ്ങിയ മഹാന്മാർ, അവര് വിജയിച്ചു പോയി കേട്ടോ. ഇത് മൗലാഹും അജാഉൽ ബുതുനാ, അവരെ റബ്ബിന് വേണ്ടി അവരുടെ വയറൊക്കെ ഒട്ടിച്ചില്ലേ, അവരൊരുപാട് നോമ്പനുഷ്ഠിച്ചില്ലേ. അസ്ഹറുൽ അയുനൽ അലീല തഹുബ്ബാ, പടച്ച റബ്ബിനോടുള്ള സ്നേഹം കൊണ്ട് പ്രേമം കൊണ്ട് അവര് കണ്ണിന്റെ ഉറക്കം പാടെ ഒഴിവാക്കിയില്ലേ. അർദ്ധരാത്രിയിൽ അവര് പ്രേമം കൊണ്ട് റബ്ബിനോടുള്ള സ്നേഹം.